ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും മികച്ച ഡിസ്കൗണ്ടിൽ ലഭിക്കുന്നതും two hundred day exponential moving average റേഞ്ചിനടുത്ത് trade ചെയ്യുന്നതും കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ ഡീസൻറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചതും വരും സമയങ്ങളിലും മികച്ച പെർഫോമൻസ് നടത്താൻ സാധ്യതയുള്ളതുമായ അഞ്ച് സ്മാൾ ക്യാപ് സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ stock net web technology limited. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്കടുത്ത് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നു. ഫിഫ്റ്റി ടു വീക്ക് ഹൈ മൂവായിരത്തി അറുപത്. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും കൺസിഡറബിൾ ഡിസ്കൗണ്ട് ലഭിക്കുന്ന സ്റ്റോക്കാണ്. കൂടാതെ two hundred day exponential moving average റേഞ്ചിൻ്റെ താഴെയാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. കമ്പനി പ്രധാനമായും high end computing solutions provide ചെയ്യുന്ന കമ്പനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയ കമ്പനിക്ക് രണ്ടായിരം കോടി രൂപയ്ക്ക് മുകളിൽ വിറ്റുവരവുണ്ട്. P C B P C B mounting തുടങ്ങിയ സെഗ്മെൻറ്റിലും കമ്പനി അതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയും ചെയ്തു. റീസെൻ്റ്ലി പുറത്തുവിട്ട ക്വാർട്ടർലി റിസൾട്ടിലും കമ്പനിയുടെ പെർഫോമൻസ് മികച്ചതായിരുന്നു. ക്വാർട്ടർ ടു ക്വാർട്ടറിൽ, year on year quarter to ക്വാർട്ടറിൽ കമ്പനിയുടെ പ്രോഫിറ്റ് മുപ്പത് കോടിയിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് കോടിയിലേക്ക് ഉയരുകയും കഴിഞ്ഞ അഞ്ച് വർഷമായി കമ്പനിയുടെ പ്രോഫിറ്റിൽ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഗ്രോത്ത് നമ്മൾക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. മാനേജ്മെൻറ്റും മികച്ചതാണ്. മാനേജ്മെൻറ്റിന് എഴുപത്തൊന്ന് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ് ഉണ്ട്. കൂടാതെ ഗോൾഡ്മാൻ സാക്സ് റീസെൻ്റ്ലി ഈ കമ്പനിയിൽ ഒന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് ശതമാനത്തോളം സ്റ്റേക്ക് അക്വയർ ചെയ്തു. I C I C I flexi cap ഒന്ന് പോയിൻറ്റ് നാല് മൂന്ന് ശതമാനത്തിൽ നിന്നും അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് രണ്ട് പോയിൻറ്റ് പൂജ്യം രണ്ട് ശതമാനത്തിലേക്ക് ഉയർത്തുകയും ചെയ്തു. ശക്തമായ ക്ലയൻറ്റ് ബേസുള്ള കമ്പനിയാണ്. I I T Jammu, I I T Kanpur, data centre, N M D C തുടങ്ങിയ കമ്പനികളൊക്കെ ഈ കമ്പനിയുടെ ക്ലയൻറ്റ് ലിസ്റ്റിൽ വരുന്നുണ്ട്. കൂടാതെ ടോട്ടൽ ക്ലയൻറ്റുകളുടെ എണ്ണം പരിശോധിച്ചാൽ നൂറ്റി എഴുപത്തൊന്നിന് മുകളിലാണ്. കൂടാതെ സ്റ്റോക്ക് ആയിരത്തി അറുന്നൂറ് എന്ന റേഞ്ചിൽ നിന്നും ഉയർന്ന് ആയിരത്തി എണ്ണൂറിനടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഇവിടെ നിന്നും വരും സമയങ്ങളിൽ അപ്സൈഡ് മൊമെൻറ്റം തുടരാനുള്ള സാധ്യതയുമുണ്ട്. രണ്ടാമത്തെ stock B L S international. B L S international fifty two week law ആയ മുന്നൂറ്റി എട്ടിൽ നിന്നും ഉയർന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഫിഫ്റ്റി ടു വീക്ക് ഹൈ അഞ്ഞൂറ്റി ഇരുപത്തൊന്ന്. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും മികച്ച ഡിസ്കൗണ്ടിൽ ലഭിക്കുന്ന ഒരു സ്മാൾ ക്യാപ് സ്റ്റോക്കാണ് B L S international. B L S international എന്ന കമ്പനിക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ മാത്രമല്ല, ഇൻ്റർനാഷണൽ മാർക്കറ്റുകളിലും എക്സ്പോസറുണ്ട്. കൂടാതെ കമ്പനി തുടർച്ചയായിട്ടുള്ള strategic acquisition, digital economy, service സെഗ്മെൻറ്റിൽ നിന്നുള്ള വളർച്ച തുടങ്ങിയവയുടെ ബെനിഫിറ്റ് നേടാൻ ശേഷിയുള്ള ഒരു കമ്പനി കൂടിയാണ്. കമ്പനിയുടെ പ്രോഫിറ്റ് മാർജിനിലും കമ്പനിയുടെ പ്രോഫിറ്റ് ബിഫോർ ടാക്സിലുമൊക്കെ ഗണ്യമായ വർധന ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയ ഈ കമ്പനി ലോകത്തിലെ തന്നെ വിസ ഔട്ട്സോഴ്സിംഗ് സെക്ടറിലെ ഏറ്റവും മികച്ച കമ്പനികളിൽ ഒന്നുകൂടിയാണ്. കഴിഞ്ഞ ക്വാർട്ടർലി റിസൾട്ടിലും കമ്പനിയുടെ പ്രോഫിറ്റ് ഉയർന്നിരുന്നു. എൺപത്തഞ്ച് കോടിയിൽ നിന്നും നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിലേക്ക് പ്രോഫിറ്റ് ഉയർന്നു. മുപ്പത്താറ് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള പ്രോഫിറ്റ് ഗ്രോത്താണ് കഴിഞ്ഞ പത്ത് വർഷമായി കമ്പനി കാഴ്ചവെക്കുന്നത്. മൂന്ന് വർഷത്തെ പ്രോഫിറ്റ് ഗ്രോത്ത് അറുപത്താറ് ശതമാനത്തിനടുത്തുമാണ്. വാല്യൂഷൻ നോക്കുകയാണെങ്കിലും വാല്യൂഷൻ മികച്ചതാണ്. ഇൻഡസ്ട്രിയുടെ വാല്യൂഷൻ മുപ്പത്തഞ്ച് പോയിൻറ്റ് പൂജ്യം ആറും സ്റ്റോക്കിൻ്റെ വാല്യൂഷൻ മുപ്പത് പോയിൻറ്റ് പൂജ്യം എട്ടും. കൂടാതെ സ്റ്റോക്ക് മുപ്പത് ശതമാനത്തിലേറെ ഡിസ്കൗണ്ടിലും ലഭിക്കുന്നു. അതുകൊണ്ട് ബി എൽ എസ് ഇൻ്റർനാഷണൽ എന്ന സ്റ്റോക്കിനെയും വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം.
ഇനി ബി എൽ എസ് ഇന്റർനാഷണലിനും പ്രൊമോട്ടേഴ്സിൽ എഴുപത്തഞ്ച് ശതമാനത്തിനടുത്ത് സോറി എഴുപത് ശതമാനത്തിനടുത്ത് സ്റ്റേക്ക് ഹോൾഡിംഗ് ഉണ്ട്. എഫ് ഐ എസ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് ഉയർത്തിയിട്ടുണ്ട്. ഡി ഐ എസിന് രണ്ട് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. എൽ ഐ സിക്കും ഒരു ശതമാനത്തിലേറെ സ്റ്റേക്ക് ഹോൾഡിംഗ് ഉള്ള ഒരു കമ്പനിയാണ് വി എൽ എസ് ഇന്റർനാഷണൽ. മൂന്നാമത്തെ കമ്പനി ഇലക്ട്രോ മൂന്നാമത്തെ കമ്പനി ഇലക്ട്രോണിക്സ് എക്യു എക്യുപ്മെൻറ്റ് മാനുഫാക്ചറിംഗ് സെഗ്മെൻറ്റിലെ ഒരു മികച്ച കമ്പനിയായ പി ജി ഇലക്ട്രോപ്ലാസ്റ്റ് എന്ന സ്റ്റോക്ക്. പി ജി ഇലക്ട്രോപ്ലാസ്റ്റ് എഴുന്നൂറ്റി അൻപത്തി മൂന്ന് രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. ഫിഫ്റ്റി ടു വീക്ക് ഹൈയിൽ നിന്നും മുപ്പത് ശതമാനത്തിലേറെ കറക്റ്റായ കറക്റ്റായ സ്റ്റോക്കാണ്. ആയിരത്തി അൻപത്തി നാലാണ് fifty two week high, fifty two week low മുന്നൂറ്റി മുപ്പത്തിയേഴ്. കമ്പനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫിനാൻഷ്യൽ ഇയറിൽ ഏകദേശം എട്ട് മുതൽ പത്ത് ബില്യൺ രൂപ ക്യാപിറ്റൽ എക്സ്പാൻഷന് വേണ്ടി നീക്കി വെക്കാനും പോകുന്നുണ്ട്. Cooler, washing machine, refrigerator, room air conditioner തുടങ്ങിയ എക്യുപ്മെൻറ്റ് മാനുഫാക്ചർ ചെയ്യുന്ന കമ്പനിയാണ്. ക്വാർട്ടർലി റിസൾട്ടിൽ വൺ ടൈം ഗെയിനിൻ്റെ പശ്ചാത്തലത്തിൽ പ്രോഫിറ്റ് നാൽപ്പത് കോടിയിൽ നിന്ന് നൂറ്റി നാൽപ്പത്തഞ്ച് കോടിയായി ഉയർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓരോ വർഷത്തെയും കമ്പനിയുടെ പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ അവിടെ മികച്ച വളർച്ചയും കാണാൻ സാധിക്കും. ഇരുപത് ശതമാനത്തിന് മുകളിൽ സി ഇരുപത് ശതമാനത്തിന് മുകളിൽ സി എ ജി ആറോട് കൂടിയുള്ള പ്രോഫിറ്റ് ഗ്രോത്താണ് കമ്പനിയിൽ കാണാൻ സാധിക്കുക. പ്രൊമോട്ടേഴ്സിന് നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. എഫ് ഐ എസ് അവരുടെ സ്റ്റേക്ക് ഹോൾഡിംഗ് പത്ത് പോയിൻറ്റ് രണ്ടിൽ നിന്നും പത്ത് പോയിൻറ്റ് നാല് അഞ്ച് ശതമാനത്തിലേക്കും D I S stake holding പതിനാറ് പോയിൻറ്റ് രണ്ടിൽ നിന്നും പതിനാറ് പോയിൻറ്റ് മൂന്നിലേക്കും ഉയർത്തിയിട്ടുണ്ട്. ഇനി നാലാമത്തെ സ്റ്റോക്ക് ത്രിവേണി ടർബൈൻ അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് അടുത്ത് ട്രേഡ് ചെയ്യുന്നു. എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപയാണ് fifty two week high, fifty two week low അറുന്നൂറ്റി അറുപത്. പ്രതിവർഷം ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് ടർബൈൻ മാനുഫാക്ചറിംഗിൽ നിന്നും മുന്നൂറ്റമ്പത് ടർബൈൻ മാനുഫാക്ചറിംഗിലേക്ക് കമ്പനി അതിൻ്റെ കപ്പാസിറ്റി എക്സ്പാൻഷൻ നടത്തിക്കഴിഞ്ഞു. ഇത് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് ആണ്. അത് അതോടൊപ്പം തന്നെ സ്റ്റോക്ക് ഓൾ ടൈം ഹൈയിൽ നിന്നും മുപ്പത് ശതമാനത്തിലേറെ ഡിസ്കൗണ്ടിൽ ലഭിക്കുന്നുണ്ട്. ഇനി പ്രോഫിറ്റ് എഴുപത്താറ് കോടിയിൽ നിന്ന് തൊണ്ണൂറ്റഞ്ച് കോടിയിലേക്ക് കമ്പനി ഉയർത്തിയിട്ടുണ്ട്. പ്രൊമോട്ടേഴ്സിന് ഇരുപത്തെട്ട് ശതമാനം സ്റ്റേക്ക് ഹോൾഡിംഗ് ആണുള്ളത്. ഡി ഐ എസിന് പത്ത് പോയിൻറ്റ് ആറ് ശതമാനം സ്റ്റേക്ക് ഹോൾഡിങ്ങും S B I small cap ഫണ്ടിന് ഈ കമ്പനിയിൽ സിഗ്നിഫിക്കൻറ്റ് സ്റ്റേക്ക് ഹോൾഡിംഗ് ഉണ്ട്. മൂന്ന് ശതമാനത്തിനടുത്ത് stake holding S B I small cap എന്ന കമ്പനിക്കാണ് S B I small cap ഫണ്ടിനുണ്ട്. അവസാന സ്റ്റോക്ക് ഗ്രാവിറ്റ ഇന്ത്യ ലിമിറ്റഡ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വരെ വിലയുണ്ടായിരുന്ന സ്റ്റോക്കാണ്. അവിടെ നിന്നും സ്റ്റോക്ക് ഡിസ്കൗണ്ടിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഫിഫ്റ്റി ടു വീക്ക് ലോ ആയിരത്തി മുന്നൂറ്റി പത്ത്. ഫിഫ്റ്റി ടു വീക്ക് ലോയിൽ നിന്നും സ്റ്റോക്കും ഒരു റിക്കവറിയുടെ പാതയിലാണ്. കമ്പനി പ്രധാനമായും ലെഡ് പ്രോസസ്സിംഗ് സെക്ടറിലാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ കമ്പനി അതിൻ്റെ മാനുഫാക്ചറിംഗ് കപ്പാസിറ്റി അഞ്ച് ലക്ഷം മെട്രിക് ടണ്ണായി വികസിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനുവേണ്ടി അറുന്നൂറ് കോടിയിലേറെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ പ്രോഗ്രാം കമ്പനി നടപ്പിലാക്കുകയും ചെയ്തു. ഗോൾഡ്മാൻ സാക്സ് ഈ കമ്പനിയുടെ രണ്ട് പോയിൻറ്റ് രണ്ട് നാല് ശതമാനത്തോളം സ്റ്റേക്ക് ഹോൾഡിംഗ് ഹോൾഡ് ചെയ്യുന്നു. ഡി ഐ എസിൻ്റെ സ്റ്റേക്ക് ഹോൾഡിംഗ് അഞ്ച് പോയിൻറ്റ് നാല് ഒന്നിൽ നിന്നും അഞ്ച് പോയിൻറ്റ് നാല് നാല് ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയ ഈ കമ്പനി ഇന്ത്യയിലെ ലീഡിംഗ് ലെഡ് മാനുഫാക്ചറിംഗ് സെക്ടറിലെ കമ്പനിയാണ്. കൂടാതെ ഇന്ത്യയിൽ നിന്നും അറുപത്തെട്ട് ശതമാനം റവന്യൂവും ഫോറിനിൽ നിന്നും അല്ലെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നും മുപ്പത്തിരണ്ട് ശതമാനം റവന്യൂവും കമ്പനി ജനറേറ്റ് ചെയ്യുന്നുണ്ട്. മുന്നൂറിലധികം ഗ്ലോബൽ ക്ലയൻറ്റും സ്വന്തമായിട്ടുള്ള ഒരു കമ്പനിയാണ്. കൂടാതെ കമ്പനിയുടെ ഓർഡർ ബുക്ക് പരിശോധിച്ചാൽ ഏകദേശം ആറായിരം മെട്രിക് ടൺ ടണ്ണിലധികമുള്ള ഓർഡറുകൾ കമ്പനിക്ക് ഇതുവരെയും ലഭിച്ചിട്ടുമുണ്ട്. ഈ സ്റ്റോക്കും മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനത്തോളം ഡിസ്കൗണ്ട് ലഭിക്കുന്നതുകൊണ്ട് ഗ്രാവിറ്റ ഇന്ത്യ ലിമിറ്റഡ് എന്ന സ്റ്റോക്കിനെയും നമ്മൾക്ക് പരിഗണിക്കാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.